കാസർഗോഡ് ജില്ലയുടെ തെക്കൻ മേഖലകളും പൊതുവായ ഇടതു തരംഗത്തിനൊപ്പം തന്നെ നിലയുറപ്പിച്ചു. അതേസമയം ചില അട്ടിമറികളുണ്ടായത് C P I M league കേന്ദ്രങ്ങളെ ഒരുപോലെ ആശ്ചര്യപ്പെടുത്തി. തൃക്കരിപ്പൂർ, പടന്ന പഞ്ചായത്തുകൾ പതിവ് പോലെ യു ഡി എഫ് നിലനിർത്തിയപ്പോൾ ചെറുവത്തൂർ, പിലിക്കോട്, കയ്യൂർ ചീമേനി, വലിയപറമ്പ പഞ്ചായത്തുകൾ എൽ ഡി എഫ് സ്വന്തമാക്കി. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട തിമിരി വാർഡ് തിരിച്ചുപിടിച്ച് പതിനാറിൽ പതിനാറ് നേടിയാണ് കയ്യൂർ ചീമേനി പഞ്ചായത്തിൽ ഇടതുമുന്നണി വിജയം സുദൃഢമാക്കിയത്. സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയായ പിലിക്കോട് പഞ്ചായത്തിൽ രണ്ട് വാർഡുകൾ പിടിച്ചെടുക്കാനായത് നേട്ടമായാണ് യു ഡി എഫ് കരുതുന്നത്. സി പി എമ്മിന്റെ കുത്തക സീറ്റായ വാർഡ് ഒന്ന് കണ്ണങ്കയിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച് നവീൻ ബാബു അട്ടിമറിയിലൂടെ യു ഡി എഫിന് വിജയം നേടിക്കൊടുത്തു. കഴിഞ്ഞ തവണ ലീഗിലൂടെ നേടിയ പന്ത്രണ്ടാം വാർഡ് ഇത്തവണയും യു ഡി എഫിനൊപ്പം നിന്നു. അഞ്ചിനെതിരെ പന്ത്രണ്ട് സീറ്റുകൾ വിജയിച്ച് എൽ ഡി എഫ് ഭരണം നിലനിർത്തിയ ചെറുവത്തൂരിൽ ഇടതുമുന്നണി ഒരു വാർഡ് നഷ്ടപ്പെടുത്തുകയും മറ്റൊരു വാർഡ് പിടിച്ചെടുക്കുകയും ചെയ്തു. സി പി ഐ എം ശക്തികേന്ദ്രമായ പൊന്മാലം വാർഡിൽ കോൺഗ്രസിന്റെ രാജേന്ദ്രൻ പയ്യാടക്കത്ത് അട്ടിമറി വിജയമാണ് നേടിയത്. അതേസമയം കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട മുണ്ടക്കണ്ടം വാർഡ് തിരിച്ചുപിടിച്ച് സി പി എം ശക്തി തെളിയിച്ചു. News bureau, Cheruvathur.